ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അപ്പം മഞ്ഞൾപ്പൊടി വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പം നമുക്കതിനായിട്ട് ഒരു കോട്ടൺ തുണി, അതെല്ലാം ടിഷ്യൂ പേപ്പറിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ വീട്ടിൽ മഞ്ഞ കട്ട മേടിച്ച് പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പം നമുക്കതൊന്ന് കിഴി കെട്ടി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കിഴി കെട്ടിയിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് ആ നോബിൻ്റെ ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിലൊക്കെ എണ്ണയൊക്കെ വീണിട്ട് ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ ഇതേപോലെ ഒന്ന് കിഴി കെട്ടി വെക്കുക. നമ്മുടെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. നമ്മുടെ സ്റ്റൗവിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ ജനലിനകത്ത് കിഴി കെട്ടി വെക്കുക മഞ്ഞൾപ്പൊടി. ആ ഭാഗത്തെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പ് ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അതേപോലെ ഗ്യാസ് അടുപ്പിൽ നമുക്കങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് കാണത്തില്ല ഉറുമ്പിൻ്റെ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ അടുത്തൊരു സൊല്യൂഷന് വേണ്ടിയിട്ട് വിനാഗിരി, സോഡാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ട് അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പറഞ്ഞ കണക്ക് നല്ല മഞ്ഞൾപ്പൊടിയാണിത്, നല്ലൊരു എഫക്റ്റാണിതിന്. അതേപോലെ തന്നെ നമുക്കതിനകത്തോട്ട് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ സോഡാപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതും കൂടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വിനാഗിരിയാണ് വേണ്ടത്. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നത് മൂലം നമ്മുടെ സിങ്കിനകത്തുള്ള ബ്ലോക്കൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം എത്ര വലിയ ബ്ലോക്കാണെങ്കിലും നമുക്ക് ഇത് ഒഴിച്ച് സിങ്കൊന്ന് കഴുകുക, അതല്ലെങ്കിൽ സിങ്കിൻ്റെ സിങ്കിൻ്റെ സീവിനകത്ത് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എത്ര വലിയ ബ്ലോക്കാണെങ്കിലും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തതിന് ശേഷം കണ്ടോ, നല്ലൊരു സൊല്യൂഷനാണിത്. കാരണം വിനാഗിരിയും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർന്നിട്ട് കണ്ടോ നല്ല. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് സിങ്ക് തേച്ച് കഴുകുകയും ചെയ്യാം. അതുമാത്രമല്ല അതിനകത്തുള്ള ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, ഇത്രയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കഴുകുന്ന മൂലം പ്രത്യേകിച്ച് അതിനകത്ത് സോഡാപ്പൊടിയോ ഒന്നും തന്നെ ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു വെള്ളം അതിനകത്തോട്ട് ഇറങ്ങിയിട്ട് അതിനകത്തുള്ള ബ്ലോക്കെല്ലാം മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ തേച്ച് കഴുകുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് സോപ്പും കാര്യങ്ങളൊന്നും വേണ്ട.
എന്നാലും ഞാനൊരു പതയ്ക്ക് വേണ്ടി, നല്ലൊരു പത കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തേച്ച് കഴുകിയിറക്കാം. അപ്പോൾ അതിനകത്തുള്ള എത്ര വലിയ ബ്ലോക്ക് ഉണ്ടെങ്കിലും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ നമ്മൾ അതിനകത്തുനിന്ന് വരുന്ന ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അതാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം കൂടുതലായിട്ട്. അപ്പോൾ സിങ്കിനകത്തുനിന്ന് വരുന്ന ആ ഒരു ബാക്ടീരിയകളെല്ലാം പോകും കേട്ടോ. പുറത്ത് കാണുന്ന നമ്മുടെ സിങ്കിൻ്റെ നാല് വശത്തും കാണുന്ന ബാക്ടീരിയയൊക്കെ പോയി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കടുക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച കടുകാണ്. അതിനകത്തൊരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടത് നമ്മുടെ കോടാലിത്തൈലമാണ് കണ്ടോ, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മണം അറിയാമല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പല്ലി, നമ്മുടെ കിച്ചണിലെ പല്ലി ശല്യം ഒഴിവാകാനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കിച്ചണിൽ പല്ലി വരുന്ന സ്ഥലത്ത് സ്റ്റോർ റൂമിലാണേലും എവിടെ ആണേലും ഇതേപോലെ വിനാഗിരിയും കൂടെ ചേർക്കുക. അപ്പം വിനാഗിരിയും അതേപോലെ തന്നെ കടുകും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പം ഈ ഒരു സൊല്യൂഷൻ നമ്മളിവിടെ വെക്കുന്നത് മൂലം നമുക്ക് ഒഴിഞ്ഞ് കിട്ടും, പല്ലി ശല്യമൊക്കെ ഒഴിഞ്ഞ് കിട്ടും. ആ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. കടുകിൻ്റെ ആ ഒരു എഫക്റ്റും അതേപോലെ തന്നെ വിനാഗിരിയും കോടാലിത്തൈലവും, കോടാലിത്തൈലം മാത്രം മതി ഈ ഒരു മണം അടിച്ചിട്ട് കൊതുക് പോലും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കൊതുകും എല്ലാം ഒഴിഞ്ഞ് കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഇതേപോലെ പഴുത്ത് ഞെങ്ങിയ ബീട്രൂട്ടൊക്കെ നമുക്ക് തൊലി ചെത്തിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഫ്രീസറിനകത്തൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം എടുക്കുക. ഇതിപ്പോൾ ഫ്രീസറിൻ്റെ ഡോറിൽ സൈഡിൽ വെക്കുകയാണ്. അപ്പോൾ ഇതേപോലെ വെച്ച് 15 മിനിറ്റിന് ശേഷം നമ്മളതെടുത്തൊന്ന് തൊലി ചെത്തുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നല്ല ഇപ്പം മേടിച്ച അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തൊലി ചെത്താൻ വളരെ ഈസി ആയിരിക്കും കണ്ടോ, നല്ല കണ്ടോ ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇപ്പോൾ തൊലി ചെത്തുമ്പം നമ്മൾ താഴെ ഇടാതെ ഇതേപോലെ ഒരു കവറിനകത്ത് ചെത്തിയിടുകയാണെങ്കിൽ നമുക്ക് കളയാനും വളരെ ഈസിയാണ്. അടുത്ത ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കാൻ പോകുന്നതിന് ഈച്ച ഉറുമ്പിനാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തോട്ട്. ഈ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തത്. ഫസ്റ്റ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം വിനാഗിരിയും വെള്ളവും ഒരേ അളവിൽ തന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ട് ഇത് രണ്ടും മാത്രം മതി കേട്ടോ. നമുക്ക് ഈച്ച ശല്യം ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏത് ഭാഗത്തൊക്കെയാണ് വരുന്നത് ആ ഭാഗത്തെല്ലാം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പ് ശല്യം ഈച്ച ശല്യം എല്ലാം ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കൊച്ചു കൊച്ചു ടിപ്സുകളാണ്, എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്സുകളാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.